കുറച്ചു കാലമായിട്ട് നമ്മുടെ ഇടയിൽ പ്രചരിക്കുന്ന ഒരു വിപത്താണ് നെഗറ്റിവിറ്റിയെ ആരാധിക്കുക, ഇല്ലെങ്കിൽ പൊട്ടത്തരങ്ങൾ പറയുന്ന യുക്തിക്ക് നിരക്കാത്ത ചില ഊളൻ പ്രസ്താവനകൾ നടത്തുന്ന ആളുകളെ അവരെ ഒരു കോമഡി കഥാപാത്രങ്ങളാക്കി മാറ്റിക്കൊണ്ട്, ഇല്ലെങ്കിൽ അവർ പറയുന്ന ഊളത്തരങ്ങളൊക്കെയും വലിയ വലിയ തഗ്ഗാണ് എന്ന തരത്തിൽ അവതരിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കുക. അവരുടെ തഗ്ഗുകളിട്ട് നമ്മൾ ഇല്ലെങ്കിൽ അവരുടെ വാക്കുകളെ കോമാളികളെ പോലെ ആഘോഷിച്ച് ഇതിനെ വലിയ സംഭവമാക്കി മാറ്റുന്ന കുറേയേറെ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇത് വലിയൊരു വിപത്താണ്. ഇങ്ങനെ അടുത്ത കാലത്തായിട്ട് സാധാരണ രീതിയിലെ ആളുകൾ കൂടുതലായിട്ട് ട്രോളിക്കൊണ്ടിരുന്ന നമ്മുടെ ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര, ഇങ്ങനെ കുറേ പുരുഷന്മാരെയായിരുന്നു, അല്ലെങ്കിൽ ആൺവർഗത്തിന് അപമാനകരമായ രീതിയിലുള്ള വ്യക്തികളെയായിരുന്നു. പക്ഷേ സമീപകാലത്തായിട്ട് ആ പ്രവണതയൊക്കെ മാറിയിട്ട് ചില സ്ത്രീകളെ തന്നെ ആ ഒരു തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്ന് ഫേമസ് ആക്കിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ സെലീന താത്ത എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന അവരുടെയൊക്കെ നിഷ്കളങ്കത കൊണ്ട് പറയുന്ന മണ്ടത്തരങ്ങളാണ്, ഇല്ലെങ്കിൽ ഭയങ്കര ശുദ്ധരാണ് എന്നൊക്കെ തരത്തിലുള്ള ഒരു ചിന്തയാണ് പലപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്നത്. അതുപോലെ മറ്റേ വളരെ ചെറിയ പ്രായത്തിൽ ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ചിട്ടുള്ള ഒരു കൽപ്പനും കാന്താരി, ഇവരൊക്കെ വലിയ ഫേമസ് ആയിട്ടാണ് വരുന്നത്. അവരുടെ ചില വാക്കുകൾ കേൾക്കുമ്പോൾ ആൾക്കാരെ തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല, എവിടെ പോയാലും ഞങ്ങൾ ഫേമസ് ആണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യർക്ക് അവരോട് സഹതാപം തോന്നും. ഇല്ലെങ്കിൽ ഇതിനെയൊക്കെ നമ്മൾ കുറച്ച് പേര് കാണും. അപ്പോൾ ഈ വ്യൂസ് കയറുന്നതുകൊണ്ട് പുതിയ പുതിയ ആളുകളെല്ലാം ഇവരെ വിഷയമായിട്ട് സ്വീകരിച്ച്, അല്ലെങ്കിൽ ഇവരുടെ ഈ ഊളത്തരങ്ങളൊക്കെ വലിയ രീതിയിൽ കൊണ്ടാടി അവരെന്തോ വലിയ സംഭവമാണ് എന്ന് അവർക്ക് തോന്നത്തക്ക രീതിയിൽ ആ പാവങ്ങളെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ഒരു പ്രവണത കാണാറുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് ഞാൻ നിന്നെയൊക്കെ തുപ്പും തൂറി എറിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഇല്ലെങ്കിൽ ചീത്ത വിളിച്ചുകൊണ്ട് ഫേമസ് ആകുന്ന ഒരു തരംഗമുണ്ടായിരുന്നു. അത് പെൺകുട്ടികളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും. അതായത് തെറി പറയുന്ന ആളുകൾ ഒന്ന് ഫേമസ് ആകുക, അവരുടെ ട്രോളി ലോകം മുഴുവൻ നാറ്റിക്കുക, ഒപ്പം അവരൊന്ന് പ്രശസ്തിയിലേക്ക് ഉയരുക, അങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഒരിടയ്ക്ക് മുഴുവനും തെറിപ്പാട്ടുകൾ, ഇല്ലെങ്കിൽ പെണ്ണുങ്ങൾ മറ്റൊരാളെ തെറി വിളിക്കുന്നതെല്ലാം ഒരിടയ്ക്ക് വലിയ ട്രെൻഡായിരുന്നു. അതൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴാണ് നിഷ്കളങ്കരാണ് അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടാണ് എന്നൊക്കെ തോന്നിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തുന്ന ആളുകളെ ഇങ്ങനെ നമ്മൾ വലിയ സ്റ്റാറാക്കി അല്ലെങ്കിൽ സെലിബ്രിറ്റികളാക്കി കൊണ്ടുവരുന്നത്. ഏറ്റവും അവസാനം വന്ന ഒരു വ്യക്തിയാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, സെലീന താത്ത. അവരുടെ ആദ്യത്തേക്ക് ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് നിഷ്കളങ്കതയാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അവരത്ര നിഷ്കളങ്കയൊന്നുമല്ല. ആവശ്യത്തെ കൂടുതൽ അതിബുദ്ധിയും കുരുട്ടുബുദ്ധിയൊക്കെയുള്ള അമിതമായ ആത്മവിശ്വാസമൊക്കെയുള്ള ഒരു വ്യക്തി തന്നെയാണ്. അവർ പറയുന്ന ചില പ്രസ്താവനകൾ നമുക്ക് സങ്കടം തോന്നും. അത്രയും പ്രായമുള്ള ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നത് എനിക്ക് ഇന്ന തരത്തിലുള്ള വ്യക്തിനെ പങ്കാളിയായിട്ട് വേണം, ഇങ്ങനെയൊക്കെയുള്ള പല പല പ്രസ്ഥാനങ്ങൾ. അതെന്തായാലും ആവട്ടെ. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നടന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അവർ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടുവറക്കുകയും ആ യൂട്യൂബ് ചാനൽ വളരെ പെട്ടെന്ന് തന്നെ കാണാതാകുകയും ചെയ്തു എന്നൊരു വാർത്തയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത് അവർ പറഞ്ഞ് എൻ്റെ കൈ തട്ടിയപ്പോൾ അങ്ങ് പോയതാണ് എന്നുള്ള രീതി പറയുന്നുണ്ട്. മറ്റൊരു ഭാഷ്യം വന്നിട്ടുണ്ട്, അവർക്ക് എന്തൊക്കെയോ സംഭവങ്ങൾ സംസാരിച്ചപ്പോൾ കൈവിട്ട് പറഞ്ഞ് കമ്മ്യൂണിറ്റി വയലേഷന് വരികയും യൂട്യൂബ് തന്നെ അവരുടെ ആ ചാനൽ കളഞ്ഞതാണ്, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്തതാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ആദ്യകാലത്ത് വലിയ ആഘോഷിച്ച ആളുകളൊക്കെ തന്നെ ഇവർക്കിത് വേണ്ടതാണ്, ഇവരത്ര പൊട്ടിയൊന്നുമല്ല, ആളുകളെ വിൽക്കുന്നതാണ്, അല്ലെങ്കിൽ ആളുകളെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ബോറടിപ്പിക്കുന്നു എന്ന തരത്തിലേക്കുള്ള ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യകാലത്ത് ഇവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത സ്ത്രീകൾ തന്നെ ഇവരെ ചാനലൊന്ന് അവസാനിച്ച് കിട്ടിയത് നല്ലതാണ് എന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അമിതമായ ആവേശം കൊണ്ടും അഹങ്കാരം കൊണ്ടും ഊളത്തരങ്ങൾ കൊണ്ടും ആളുകളുടെ ഇടയിൽ പ്രശസ്തി പിടിച്ചു പറ്റിയ നമ്മുടെ സെലീന താത്തയ്ക്ക് പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ വീണ്ടും എന്നെ പണ്ടത്തെ പോലെ സപ്പോർട്ട് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. മറ്റു ചില ആളുകളുടെ ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദാരിദ്ര്യം പറയുന്ന അല്ലെങ്കിൽ ദാരിദ്ര്യത്തെ വിറ്റ് കാശാക്കുക, അങ്ങനെയും കുറേ ആളുകൾ ഒരു ട്രെൻഡായിട്ട് വന്നിട്ടുണ്ട്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ കാണിക്കുന്നു, അതിനുശേഷം അതിനൊരു കണ്ടന്റാക്കി മാറ്റുന്നു, ഇതിന് ചൂട് പിടിച്ച് കുറേ ആളുകൾ വരുന്നു. അതായത് പാവപ്പെട്ടവരല്ലേ അവർ ജീവിച്ചോട്ടെ എന്നൊരു സഹാനുഭൂതിയോടെ നമ്മളൊക്കെ അവരുടെ വീഡിയോകൾ കാണുകയും അവർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷെ പോകെ പോകെ ഇവർ ഇവരുടെ ഒറിജിനൽ സ്വഭാവം കാണിക്കുക, അഹങ്കാരം കാണിക്കുക, പിന്നെ ഇവരെ വളർത്തിക്കൊണ്ട് വന്ന ഓഡിയൻസിനെ തന്നെ തെറി വിളിക്കുക, ഇതൊക്കെ ഒരു പൊതു സ്വഭാവമായിട്ട് മാറിയേക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീണ്ടും ആളുകളുടെ ഇടയിൽ ഇങ്ങനെ ഏറിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഇപ്പോൾ സെലീന താത്തയാണ്. സെലീന താത്തയുടെ അഹങ്കാരം മാറിയില്ലേ, ഇവരുടെ ഒന്ന് പൊട്ടത്തരങ്ങൾ കാണുന്നല്ലോ എന്ന് വിചാരിച്ച് തന്നെ ഇങ്ങനെയുള്ള ആളുകളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ധാരാളമായിട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പം അലിൻ ജോസഫ് പെരേര എന്നും ഒന്നുമല്ല, സെലീന താത്ത ഒരു താരമായിരുന്നു. പിന്നെ ചില പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ പെട്ടെന്ന് ആളുകൾ വളർത്തിക്കൊണ്ട് വരാനും അനാവശ്യമായിട്ട് അവരുടെ ശ്രദ്ധ കൊടുക്കാനൊക്കെ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എന്തായാലും പുതിയ ഒരു ട്രെൻഡായിട്ട് മാറിയ സെലീന താത്തയുടെ ചാനലും കാര്യങ്ങളൊക്കെ തൽക്കാലം ഒന്ന് ഡൗൺ ആയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതിലെ വാസ്തവം എന്താണെന്ന് നമുക്ക് അടുത്ത ദിവസം കാത്തിരുന്ന് കാണാം.